കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് കടഞ്ഞിറങ്ങുന്ന ശക്തമായിട്ടുള്ള വേദനയായിട്ട് OP-യിലെത്തുന്ന രോഗികളുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള തലവേദന, അതുപോലെ പുറം ഭാഗത്തേക്ക് വ്യാപിക്കുന്ന വേദന, ഇതൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വേദന ആയതുകൊണ്ട് തന്നെ രോഗികളൊക്കെ നന്നായി ഡിപ്രസ്ഡ് ആയിട്ടായിരിക്കും എത്തുന്നുണ്ടാവുക. ഈ കണ്ടിന്യൂസ് ആയിട്ട് തല കുനിച്ച് ജോലി ചെയ്യേണ്ടി വരുന്ന വിവിധ പ്രൊഫഷണലുകൾ, IT professionals, dentist, surgeons, bakers, കുക്കുകൾ, വീട്ടമ്മമാർ, ഇവരിലൊക്കെ ഈ വേദന നന്നായിട്ട് കണ്ടുവരാറുണ്ട്. അതുകൂടാതെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള എൻട്രൻസ് പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ സ്റ്റുഡൻസ്, ഇവരിലും ഈ വേദന ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. ഇവരിലൊക്കെ സ്ഥിരമായിട്ട് ഈ വേദന ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒക്കെ ആയിട്ട് അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരിക്കും. പക്ഷേ കൂടുതലായിട്ട് ഇങ്ങനെ തല കുനിച്ചിട്ടുള്ള എന്തെങ്കിലും ജോലി ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ എന്തെങ്കിലും സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ കൂടി അവർ കടന്നു പോകുമ്പോഴൊക്കെയാണ് ഇത് വല്ലാതെ കൂടിയിട്ട് ഇവർ ട്രീറ്റ്മെൻറ്റ് നമ്മളടുത്ത് എത്തുന്നത്. കൂടാതെ ഇന്നത്തെ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, പ്രത്യേകിച്ച് ശരിയായ രീതിയിൽ തലയൊന്നും പിടിക്കാതെ ആയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക, ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടാവുക. ഇതൊക്കെ ഈ വേദനയ്ക്കൊരു വലിയ കാരണമാണ്. നമുക്കറിയാം, നമ്മുടെ കഴുത്തിലെ പേശികളും അതുപോലെ എല്ലുകളുമാണ് തലയുടെ ഭാരം താങ്ങി നിർത്തുകയും തലേൻ്റെ മൂവ്മെൻറ്റ്സ് ശരിയായ രീതിയിൽ നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തലകുനിച്ച് ജോലി ചെയ്യേണ്ടി വരുമ്പോൾ ഈ മസിൽസിനൊക്കെ ഓവർ സ്ട്രെയിൻ വരും. അത് നല്ല നീർക്കെട്ടുണ്ടാക്കും, അഥവാ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഈ നീർക്കെട്ടാണ് നമുക്ക് വേദന ഉണ്ടാക്കുന്നത്. പിന്നെ അത് ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കഴുത്തിൻ്റെ എല്ലുകളെയൊക്കെ ബാധിക്കുകയും കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുകയും ചെയ്യും. ഫിസിയോതെറാപ്പി ചികിത്സ ഇതിൽ വളരെ ഫലപ്രദമാണ്. നമ്മളെ വേദനയൊക്കെ കുറയ്ക്കാനും അതുപോലെ മസിൽസിൻ്റെ ശക്തി കൂട്ടാനൊക്കെയുള്ള വിവിധ ഉപകരണങ്ങൾ ഫിസിയോതെറാപ്പിയിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ്, പിന്നെ ഈ എക്സ്പേർട്ട് ട്രീറ്റ്മെൻറ്റുകളായ dry needling, myofascial release, postural education, postural training, postural exercises, general fitness exercise, അങ്ങനെ വിവിധ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഫിസിയോതെറാപ്പിയിൽ അവൈലബിൾ ആണ്. ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് രോഗീനെ അസസ് ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളെന്ന് മനസ്സിലാക്കിയിട്ട് ഓരോ രോഗിക്കും ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ചികിത്സ നിർദ്ദേശിക്കുകയും അതിനനുസരിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത് വഴി ഈ രോഗം നമുക്ക് തടയാൻ പറ്റും. വേദനയും നീർക്കെട്ടും കുറയ്ക്കാനുള്ള വിവിധ ഉപകരണങ്ങൾ, അതുകൂടാതെ മസിൽസിൻ്റെ ശക്തി കൂട്ടാനുള്ള ഉപകരണങ്ങൾ, സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് അങ്ങനത്തെ എക്സസൈസുകൾ, പിന്നെ ഡ്രൈ നീഡ്ലിംഗ് പോലുള്ള എക്സ്പേർട്ട് ട്രീറ്റ്മെൻറ്റുകൾ, myofascial release, postural education, postural training, postural exercises, general fitness exercises, അങ്ങനെ വിവിധ ചികിത്സാ രീതിയിലൂടെയാണ് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ഈ രോഗം ഭേദപ്പെടുത്തുന്നത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്ന ആൾക്കാരിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇങ്ങനത്തെ അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്താൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട പ്രത്യേക ശാരീരിക നിലകൾ, അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, ഇങ്ങനത്തെ വേദന പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്കൊരു ഫിസിയോതെറാപ്പിസ്റ്റിന് നിർദ്ദേശിക്കാൻ സാധിക്കും. അതുകൂടാതെ ജനറൽ ഫിറ്റ്നസ് എക്സസൈസസ് ചെയ്യുന്നത് വഴി നമ്മുടെ മസിൽസൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും നമ്മുടെ ജനറൽ ഫിറ്റ്നസ് നിലനിർത്താനും ഇങ്ങനത്തെ പെയിനുകളൊക്കെ വരുന്നത് തടയാനും സാധിക്കും.